പരിപാടിക്കിടെ മിഥുൻ ചേട്ടൻ്റെ ഒരു ഡയലോഗ്, ഇവിടെ രണ്ടുപേർ അറിയാത്ത പോലെ നിൽക്കുന്നുണ്ട്, വന്നിട്ടും മിണ്ടാത്തതുപോലെ നിൽക്കുന്നുണ്ട്, നല്ല പണിയാണ് ഇവർ തരുന്നത് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചത് നമ്മുടെ അനീഷിനെയും അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട അനുമോളനെയുമാണ്. രണ്ടുപേരും കണ്ടിട്ട് മുഖാമുഖം മിണ്ടിയിട്ടില്ല. അപ്പോൾ ഇവരെയാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. പക്ഷേ മിഥുൻ കളിയാക്കിയത് നമ്മുടെ അക്ബറിനെയായിരുന്നു. അപ്പോഴാണ് അനീഷിൻ്റെയും അനുമോളുടെയും മുഖത്തൊരു ചിരി വന്നതെന്ന് പറയാം. കാരണം ഈ പരിപാടിയിൽ നിന്നുമാണ് അക്കു, അതായത് അക്ബർ പരിപാടിയിലേക്ക് എത്തിയത്. അപ്പോൾ അനീഷ് മിണ്ടാതെ ഇവിടെ മിണ്ടാതെ നിൽക്കുക എന്ന് പറഞ്ഞത് അക്ബറിനെയായിരുന്നു. പക്ഷേ അനുമോൾ കരുതിയത് അനുമോളെയും അനീഷിനെയുമാണെന്ന്. കാരണം നല്ല സുഹൃത്ത് ബന്ധമായിരുന്നു ബിഗ് ബോസ് ഹൗസിൽ. പിന്നീട് പുറത്ത് വന്നതിന് ശേഷം ഇവർ അങ്ങോട്ടോ ഇങ്ങോട്ടോ കോളുകൾ ഉണ്ടായിട്ടില്ല. ഒരു പക്ഷേ ഗെയിമിൻ്റെ ഭാഗമായിട്ടായിരിക്കാം അനീഷ് പ്രപ്പോസ് ചെയ്തതെന്നും അനുമോൾ പറയുകയുണ്ടായി. അനീഷ് അനുമോളെക്കുറിച്ച് ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും ഇൻ്റർവ്യൂവിലൊന്നും ഉത്തരം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവരോട് ഇത് ചോദിച്ചപ്പോൾ വളരെ ഞെട്ടലോടെയാണ് ഇരുന്നത്.